അസ്സലാമു അലൈക്കും. ആ മുത്ത് മുത്തൊരു മുത്ത് മുത്താറ്റ നബി വന്നു മക്കത്ത്. ആദ്യം മുതി കൊണ്ടൊരു നൂറിന്റെ കിസ പെരുത്തുണ്ട്, പാടാനേറെയുണ്ട്. ഭൂവിൽ വിതച്ചു മുഹബത്ത്, ഭൂലോകമതി കണ്ടൊരിസത്ത്, കാലം കൊതിച്ചുള്ള ഇസത്ത് നൽകിയ പൂമുത്ത്, ലോകത്തിൻ റഹ്മത്ത്. സ്നേഹത്തിനറിവുകൾ ലോകം കണ്ടുള്ള നന്മകൾ ആയിരം കാലങ്ങൾ മുമ്പേ ഹബീബ് കഴിഞ്ഞതല്ലേ. നൂലങ്കി തളിരവേ നൂറ്റാണ്ടുകൾ അടരവേ നൂറേറ്റവർ ആ വഴി താണ്ടി വിജയങ്ങൾ കണ്ടതല്ലേ. നൂലങ്കി തളിരവേ നൂറ്റാണ്ടുകൾ അടരവേ നൂറേറ്റവർ ആ വഴി താണ്ടി വിജയങ്ങൾ കണ്ടതല്ലേ. ആ മുത്ത് മുത്തൊരു മുത്ത് മുത്താറ്റ നബി വന്നു മക്കത്ത്. ആദ്യ മുതി കൊണ്ടൊരു നൂറിന്റെ കിസ പെരുത്തുണ്ട്, പാടാനേറെയുണ്ട്. സ്നേഹത്തിനൊടുവില് വിധി വരുന്നൊരു നാളില് മോക്ഷത്തിൻ പണം ചൊരിക്കുന്ന മുത്താറ്റ കനിവ്. മീമിന്റെ പൊരുളില് ഈമാൻ തേടി മനുജര് ഈ ലോകത്ത് ശാന്തി നിറച്ചൊരു മുത്താറ്റ കനിവ്. നൂലങ്കിത്തളിരവേ നൂറ്റാണ്ടുകൾ അടരവേ നൂറേറ്റവർ ആ വഴി താണ്ടി വിജയങ്ങൾ കണ്ടതല്ലേ. മരുഭൂവിലായി ആ തിരുനാളം എൻ്റെ ഹബീബിന്റെ ചാരത്താണ്. ആ മുത്ത് മുത്തൊരു മുത്ത് മുത്താറ്റ നബി വന്നു മക്കത്ത്. ആദ്യ മുതി കൊണ്ടൊരു നൂറിൻ കിസ പരുത്തുണ്ട്, പാടാനേറെയുണ്ട്. ഭൂവിൽ വീതച്ചു മുഹബത്ത്, ഭൂലോകമതി കണ്ടോരിസത്ത്, കാലം കൊതിച്ചുള്ള ഇസത്ത് നൽകിയ പൂമുത്ത്, ലോകത്തിൻ റഹ്മത്ത്. ആ മുത്ത്.